അളിയ ഇതണ്ട നമ്മുടെ സൂപ്പർ സ്റ്റാർ സരോജ് കുമാർ അല്ലേ, അവനെടുക്കുന്ന പുതിയ കാറുണ്ട്. രണ്ടു കോടി രൂപ സാധനമാണ്.
ഇവിടെ സൈക്കിളിന്റെ പഞ്ചറൊട്ടിക്കാൻ പോലും എന്റെ കയ്യിൽ കാശില്ല.
പല സിനിമയിൽ അഭിനയിക്കാൻ പോലെ ഞാൻ ആലോചിക്കണം. ശരിയാണ്. അതെ, അതൊരാള് സാറേ
ശല്യപ്പെടുത്തല്ലേ. ഞാൻ മനസ്സിൽ കണ്ട അതേ ലൊക്കേഷൻ.
സിനിമാക്കാരെന്ന് തോന്നണ സാറേ.
യെസ്, എന്താ വേണ്ടത്?
സാറ് സിനിമാക്കാരനാണ്.
അതെ, ഞാൻ പ്രശസ്ത ഡയറക്ടർ അശ്വത് കുമാർ.
ഡയറക്ടർ
സാറിന്റെ ഇപ്പൊ ഇവിടെ
ഞാൻ എന്റെ പുതിയ സിനിമയുടെ ലൊക്കേഷൻ നോക്കാൻ വേണ്ടി വന്നതാണ്.
പുതിയ സിനിമ.
പുതിയ സിനിമ.
സാറേ, ആരാ സാറിന്റെ പടത്തിലെ നായകൻ?
ഞാൻ പുതുമുഖങ്ങളെയാണ് എന്റെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്.
പുതുമുഖങ്ങളെ
സാറേ, ഞാൻ ഒരു ചാൻസ് തന്നതേ.
ചാൻസ് ഒക്കെ തരാം, അതിനുമുമ്പ് നിങ്ങൾ എന്നെ ഒന്ന് അഭിനയിച്ച് കാണിക്കണം.
ചട്ടഭിനയിക്കാൻ ഞങ്ങള്.
എങ്കിൽ കമോൺ ബോയ്സ്, നിങ്ങൾ ചിത്ര സിനിമയിലെ ക്ലൈമാക്സിൻ കണ്ടിട്ടുണ്ടോ? അതിൽ മോഹൻലാലും സോമനും കൂടി അഭിനയിക്കുന്ന കാണിക്കണം.
ആ ആ അത് കാണിക്കാം, അത് കാണിക്കാം. അങ്ങനെയാണെങ്കിൽ ഞാൻ മോഹൻലാൽ, ഇയാൾ സോമൻ.
താൻ ചോദിക്കേണ്ടത് സാറേ എന്നെ കൊല്ലാണ്ടിരിക്കാൻ പറ്റുമെന്നാണ്.
ആ
ഇയാൾ ചോദിക്കേണ്ടത് പറ്റില്ല, താൻ കൊലക്കേസിലെ പ്രതിയെന്നാണ്.
പറയാം പറയാം ഞാൻ പറയാം, പറഞ്ഞു പറഞ്ഞു.
ഓക്കെ, ഞാൻ ഓക്കെ സാറേ, ചെയ്യാം കേട്ടോ. ആ ആ സാറേ, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
പറ്റില്ല, നീ കൊലക്കേസിലെ പ്രതിയാണ്.
ഇത് എന്തഭിനയമാണ്? മരം പോലെ നിന്നിട്ട് കാര്യമില്ല, ഒന്ന് ഇളകി അഭിനയിക്കണം.
ഓ, ഇളകി അഭിനയിക്കാനാണ്. അത് അങ്ങ് ഏറ്റു സാറേ, ഇപ്പൊ ചെയ്താ തരാം. സാറേ, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ? പറ്റില്ല, നീ കൊലക്കേസിലെ പ്രതിയാണ്.
എന്റെ പൊന്നു മക്കളെ, നിങ്ങളെ ഡാൻസ് കളിക്കാനല്ല പറഞ്ഞത്. മുഖത്ത് സങ്കടം വന്നം, സങ്കടം.
സങ്കടം ഇപ്പൊ ചെയ്തരാം, സങ്കടം ഇപ്പൊ കാണിച്ചു സാറേ. എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ സാറേ? സാറേ കൊല്ലാതിരിക്കാൻ പറ്റുമോ? പറ്റില്ലടാ, പറ്റില്ല, കൊലക്കേസിലെ പ്രതിയാണ്.
നിർത്താ നിന്റെ പൊട്ട അഭിനയം എന്റെ സിനിമയിൽ നിന്നൊക്കെ വേണ്ട.
അയ്യോ സാറേ, അങ്ങനെ പറഞ്ഞ സാറേ, കാല് പിടിക്കാ സാറേ, ചായ സാറേ.
മതി മതി മതി, രണ്ടുപേരും എണീക്ക് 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 എണീക്ക്. നമുക്ക് ആലോചിക്കാവുന്ന കാര്യമാണ്. ഇതെന്റെ വിസിറ്റിംഗ് കാർഡാണ്. ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്നെ വിളിക്കാം.
തീർച്ചയായിട്ടും വിളിക്കാം, ഉറപ്പായിട്ടും വിളിക്കാം സാറേ.
എടോ എടോ എടോ, വിസിറ്റിംഗ് കാർഡ് എവിടെ വെക്കാം?
എന്റെ പോക്കറ്റില്.
എന്നെ പോലെയുള്ള ഒരു പ്രശസ്ത ഡയറക്ടറിന്റെ വിസിറ്റിംഗ് കാർഡ് പോക്കറ്റിൽ വെക്കാൻ പോണം.
പിന്നെ എവിടെ വെക്കണം?
പേഴ്സ് ഉണ്ടോ?
ആ എന്താ സാറേ?
പേഴ്സ് എടുത്തേ. ഓ, ഈ രണ്ട് അഞ്ഞൂറ് നോട്ടുണ്ട്, അതിന്റെ നടുക്ക് വെക്കണം.
ആ ആ രണ്ടഞ്ഞൂറ് എടുക്കല്ലേ?
നീ എപ്പോഴും അവിടെ തന്നെ എന്റെ കാർഡിരിക്കണം. അതാണ് എന്റെ കാർഡിന്റെ വില.
ശരി സാറേ, ഞങ്ങൾ അവിടെ വെച്ചോളാം.
അപ്പൊ ശരി, ഒരു മാസം കഴിഞ്ഞിട്ട് വിളിക്കാം കേട്ടോ.
സാറേ, വെറുതെ വിളിച്ചിട്ടോ സാറേ. എനിക്കൊന്ന് അടുത്ത മമ്മൂട്ടി മോഹൻലാൽക്ക് നമ്മളെ ആ
നമ്മളായിരിക്കും. ഓ, പക്ഷെ അവർ അവർക്കത് അവരുടെ പണി പോവില്ലേ? വാ,
അത് ഓണപ്പെട്ട അവര് കുറെ പടത്തി അഭിനയിച്ചു.
പക്ഷെ അവർക്കത് വിഷമാവൂലേ?
പോട്ടോ, ഞാൻ മോഹൻലാൽ, താൻ മമ്മൂട്ടി. ഓക്കെ, അടിപൊളി.
സാറേ, അവനിപ്പോ സാറിന് അവന്മാരെ കണ്ടറിയാം.
ആ, അവന്മാരെ എവിടെ?
നമുക്ക് നോക്കാം. അവന്മാര് പോട്ടും.
ഇപ്പൊ ദാശമിട്ട് അവന്മാർ പോകില്ല.
നിക്കുമ്പാരി നിക്കുമ്പാരി, അവിടെ രണ്ടുപേരും നിപ്പണ്ടല്ലോ.
അത് അവന്മാരെന്നെയാണ് സാറേ ആൾക്കാര്.
ആ അവന്മാര് തന്നെ.
അവന്മാര് പൊക്കാം വന്നിള.
കുമ്പാരി, ദേ ആ സാറല്ല വന്നത്.
നമുക്ക് അടിച്ചു പൊളിക്കാം. ആളെയും കൂട്ടിയാണല്ലോ അവനെ.
ജാസിനെ കണ്ടില്ല, എന്താണ് സീനാട്ടാ?
ഏ?
എടാ പന്നി, കളവ് തുടങ്ങില്ല.
കളവാ.
സാറിന്റെ പൈസ എടുത്തില്ലടാ നീയൊക്കെ.
അവന്റെ പോക്കറ്റിൽ എന്റെ പേഴ്സ് ഉണ്ട്.
അതെന്താണ് സാറിന്റെ പൈസ?
തെളിവുണ്ട്. എന്റെ പേഴ്സിന്റെ അകത്ത് രണ്ട് അഞ്ഞൂറിന്റെ നോട്ടിന്റെ നടുക്ക് എന്റെ വിസിറ്റിംഗ് കാർഡുണ്ട്.
ഓക്കെ.
ഇതാണ് എന്റെ പേഴ്സ്, ഇതാണ് എന്റെ പേഴ്സ്. ദേ അഞ്ഞൂറിന്റെ നോട്ടിന്റെ നടുക്ക്.
എടാ നീയൊക്കെ.
<laughs>